നമസ്കാരം. ജാതക കഥകളിലെ ഇരുപത്തി അഞ്ചാമത്തെ കഥ ചാപല്യം കാട്ടിയാൽ. അരയന്നം പക്ഷികളുടെ രാജാവാണ്. അദ്ദേഹത്തിന് സുന്ദരിയും കുലീനയുമായ ഒരു മകളുണ്ടായിരുന്നു. അവൾക്ക് വിവാഹപ്രായമായി. എന്നാലിനി അവളുടെ സ്വയംവരം നടത്താമെന്ന് രാജാവ് നിശ്ചയിച്ചു. എല്ലാ പക്ഷികളെയും ക്ഷണിച്ചു. മറ്റൊരുക്കങ്ങളും പൂർത്തിയാക്കി. സ്വയംവര ദിനമായി. പക്ഷികളെല്ലാം എത്തി. അവർ ഒരു വലിയ പാറപ്പുറത്ത് നിരന്നിരുന്നു. അപ്പോൾ അരയന്ന രാജാവ് മകളെ വിളിച്ചു. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്നവരിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷിയെ വരിച്ചുകൊള്ളാൻ പറഞ്ഞു. അരയന്നകുമാരി നിരന്നിരിക്കുന്ന പക്ഷികളുടെ മുമ്പിൽ കൂടി മെല്ലെ നടന്നു. മയിലിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൾ നിന്നു. നിറപ്പകിട്ടാർന്ന പീലിയും തിളങ്ങുന്ന നീലക്കഴുത്തുമുള്ള സുന്ദരനായ മയിൽ. താൻ മയിലിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായി അവൾ പറഞ്ഞു. അത് കേട്ട മയിലിന് സന്തോഷമടക്കാനായില്ല. അതിസുന്ദരിയായ അരയന്നകുമാരി തൻ്റെ ഭാര്യയാവുക, എന്തൊരു ഭാഗ്യം! എന്നാൽ മയിലിൻ്റെ ഈ ഭാഗ്യത്തിൽ മറ്റു ചില പക്ഷികൾക്ക് അസൂയയാണ് ഉണ്ടായത്. ഇവന് അരയന്നകുമാരിയുടെ ഭർത്താവായിരിക്കാനുള്ള യോഗ്യതയില്ല, അവർ വിളിച്ചു പറഞ്ഞു. കൂക്കും വിളിയും ബഹളവുമായി. അപ്പോൾ മയിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ല. ഇതാ എൻ്റെ കഴിവുകൾ കണ്ടോളൂ. എന്നിട്ട് അവൻ നൃത്തം ചെയ്യാൻ തുടങ്ങി. മയിലിൻ്റെ ഈ ചാപല്യം കണ്ട് അരയന്ന രാജാവ് ലജ്ജിച്ചു. ഇത്രയും അടക്കമില്ലാത്ത ഒരുവനെയാണല്ലോ തൻ്റെ മകൾ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നോർത്ത് അദ്ദേഹം ദുഃഖിച്ചു. മയിലിൻ്റെ ഈ ചാപല്യം അരയന്നകുമാരിക്കും ഇഷ്ടപ്പെട്ടില്ല. അവൾ പറഞ്ഞു, മയിലേ, നീ സുന്ദരനാണ്, നൃത്തം ചെയ്യാൻ കഴിവുമുണ്ട്. പക്ഷേ ആരും ആവശ്യപ്പെടാതെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി നൃത്തം ചെയ്യുന്നത് കുലീനതയല്ല, അത് ചാപല്യമാണ്. ഒരു ചപലനെ വിവാഹം കഴിക്കാൻ എനിക്കിഷ്ടമല്ല. ഇത് കേട്ട മയിൽ നാണം കെട്ട് അവിടെ നിന്നും ഓടിമറഞ്ഞു. നന്ദി.